ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ മനാഫ് എന്ന ലോറി ഉടമയെ പറ്റിയുള്ള വീഡിയോ ആണ്. അപ്പം ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ മരിച്ച അർജുൻ്റെ പേരിൽ ഫണ്ട് പിരിവ് നടത്തിയിട്ടില്ലെന്ന് ലോറി ഉടമ മനാഫ്. തെറ്റ് ചെയ്തെന്ന് കണ്ടെത്തുകയാണെങ്കിൽ തന്നെ കല്ലെറിഞ്ഞു കൊല്ലണമെന്നും അദ്ദേഹം പറഞ്ഞു. അർജുൻ്റെ കുടുംബം മനാഫിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി രംഗത്തെത്തിയതിന് പിന്നാലെയാണ് മനാഫിൻ്റെ പ്രതികരണം. ഇപ്പോഴാണ് ആരോപണങ്ങൾ അറിയുന്നത്. എനിക്ക് ഫോൺ വന്നുകൊണ്ടിരിക്കുകയാണ്. യൂട്യൂബ് ചാനൽ തുടങ്ങിയത് തിരച്ചിലിൻ്റെ വിവരങ്ങൾ പങ്കുവയ്ക്കുവാനാണ്. അർജുനെ കിട്ടിയതോടെ അത് അവസാനിപ്പിച്ചതാണ്. ആരോപണങ്ങൾ വന്നതോടെയാണ് അത് തുടരാൻ തന്നെയാണ് തീരുമാനം. ലോറിക്ക് അർജുൻ്റെ പേര് തന്നെ ഇടും. അർജുൻ്റെ ചിത അടങ്ങും മുമ്പ് എന്നെ ക്രൂശിക്കരുതെന്ന് മനാഫ് പറഞ്ഞു. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കല്ലെറിഞ്ഞ് കൊന്നോട്ടെ എന്ന് മനാഫ് അർജുൻ്റെ കുടുംബത്തോട് ആരോപണങ്ങളോട് തെറ്റിദ്ധരിപ്പിക്കരുതെന്നും സംസാരിച്ചു. പ്രശ്നങ്ങൾ തീർക്കാൻ തയ്യാറാണെന്നും മാധ്യമങ്ങളോട് മനസ്സ് മനാഫ് പ്രതികരിച്ചു. ലോറിക്ക് അർജുൻ്റെ പേര് തന്നെ ഇടും. അർജുൻ്റെ കുടുംബവുമായി കാര്യമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ലെന്ന് മനാഫ് അറിയിച്ചു. യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിൽ എന്താണ് തെറ്റ്? എനിക്ക് ആരോടെങ്കിലും ഒന്ന് സംസാരിക്കണം. അതിനുവേണ്ടിയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അർജുൻ്റെ വിഷയത്തിന് ശേഷം യൂട്യൂബ് ചാനലിൽ ഒന്നും വന്നിട്ടില്ലല്ലോ. അർജുനെ കിട്ടുന്നതോടെ ആ യൂട്യൂബ് ചാനലിന് അർത്ഥമില്ലെന്ന് നേരത്തെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു. ആകെ പത്തയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ആണ് അതിനുള്ളത്. അതുകൊണ്ട് എന്ത് പ്രശ്നമാണുള്ളത്? വൈകാരികത വെച്ചിട്ട് തന്നെയാണ് അർജുൻ ജനഹൃദയങ്ങളിലേക്ക് എത്തിയത്. അങ്ങനെ വൈകാരികതയായി തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ കരുതിക്കോളൂ. വൈകാരികത ചൂഷണം ചെയ്തു വന്ന അർജുൻ്റെ കുടുംബത്തോട് ആരോപണത്തോട് മനാഫ് പ്രതികരിച്ചു. തിരച്ചിൽ രണ്ട് ദിവസം വൈകിപ്പിച്ചതായുള്ള കുടുംബാംഗങ്ങളുടെ ആരോപണത്തോട് വൈകാരികമായാണ് മനാഫ് പ്രതികരിച്ചത്. തൻ്റെ കുടുംബവുമായി അവരെ കണ്ടതിൽ എന്താണ് തെറ്റെന്നും മനാഫ് ചോദിച്ചു. അർജുൻ്റെ അമ്മ എൻ്റെ അമ്മയാണ്. അമ്മ എന്ന് തള്ളി പറഞ്ഞോട്ടെ. അർജുൻ്റെ ഫാമിലി എൻ്റെ ഫാമിലിയാണ് ഞാൻ കാണുന്നത്. അവരിപ്പോഴും ബുദ്ധിമോശത്തിൽ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ പറഞ്ഞോട്ടെ. അവരതിനു മുമ്പും പേഴ്സണലായിട്ട് പറഞ്ഞതാണ്. ഞാനിതൊന്നും വകവയ്ക്കുന്നില്ല. ഇന്നല്ലെങ്കിൽ നാളെ അവർക്ക് ഒരാവശ്യം വരികയാണെങ്കിൽ ഞാൻ തീർച്ചയായും അവരുടെ കൂടെ ഉണ്ടാവും. അത് അവരുടെ മാത്രമല്ല, എൻ്റെ ഏത് ജോലിക്കാർക്ക് ആവശ്യം വന്നാലും ഞാൻ അങ്ങനെ തന്നെ ചെയ്യും. ഒരു റുപ്പിയും ആരോടും വാങ്ങിയിട്ടില്ല. അർജുനെ എടുക്കുന്നതിന് മുമ്പ് ഈ ആരോപണങ്ങൾ ആകാമായിരുന്നു. അവർ മൊത്തം എന്നെ തള്ളിപ്പറഞ്ഞാലും എനിക്ക് അവരെൻ്റെ ഫാമിലിയാണ്. കുറച്ച് നാളുകൾ ഇതിന് പിന്നിലുണ്ട്. എനിക്ക് ഒരു ഐഡിയയുമില്ല. ചിലപ്പോൾ ജിതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടാകും. അർജുൻ്റെ വിഷയത്തിൽ അവർക്കൊരു പ്രശസ്തി ആവശ്യമില്ല എന്ന് ഞാൻ കരുതുന്നു. എനിക്കും വേണ്ട. ആക്ഷൻ കമ്മിറ്റി എന്നെ ക്ഷണിച്ചു. തിരുവനന്തപുരത്ത് പോകാൻ ഞാൻ പറഞ്ഞു വരാം. ഞാനത് ജിതിനോട് പറഞ്ഞപ്പോൾ ഇപ്പോൾ മുഖ്യമന്ത്രിയെ കാണാൻ തിരുവനന്തപുരത്ത് പോകേണ്ട ആവശ്യമില്ല, ഇപ്പോൾ ഫോണിൽ വിളിച്ചാലും മുഖ്യമന്ത്രിയോട് സംസാരിക്കാൻ പറ്റും എന്ന് പറഞ്ഞു.
ഞാൻ പോയി. അർജുന് വേണ്ടി ഇനി അമേരിക്കയിൽ വേണമെങ്കിലും ഞാൻ പോകും. നിങ്ങളെല്ലാവരും കൂടി എനിക്കൊരു ഹൈപ്പ് തന്നത് അവർക്കിഷ്ടമായില്ല എന്ന് തോന്നുന്നു, മനാഫ് പറഞ്ഞു. അർജുന് വേണ്ടി പിരിവ് നടത്തിയിട്ടില്ല. എൻ്റെ സ്വത്തും മുതലും വിറ്റിട്ടാണ് ഞാൻ നിൽക്കുന്നത്. പിരിവ് നടത്തിയതിന് തെളിവ് കൊണ്ടുവന്നാൽ മാനഞ്ചിറ സ്ക്വയറിന് നടുവിൽ വന്ന് നിൽക്കും. കല്ലെറിഞ്ഞ് കൊന്നോട്ടെ. ഞാനൊരു കാര്യം ഏറ്റെടുത്ത് പൂർത്തിയാക്കി, അത് കഴിഞ്ഞു, മനാഫ് കൂട്ടിച്ചേർത്തു. എനിക്ക് നേരിട്ട കുറേ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെക്കുറിച്ചും ഞാൻ സംസാരിക്കുന്നത്. യൂട്യൂബ് ചാനൽ തുടങ്ങിയതിലെ തെറ്റെന്താണ്? പത്തയ്യായിരം സബ്സ്ക്രൈബേഴ്സാണ് ചാനലിലുള്ളത്. അവർക്കിപ്പോഴും കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ലൈവ് ഇടും, മനാഫ് പ്രതികരിച്ചു.